ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി എങ്ങോട്ട് പോകുന്നു അതിനെപ്പറ്റി ഒരു ചെറിയൊരു തെളിവ് തരാം. ഇന്ത്യയിൽ കഴി ഈ പെറ്റുകൾ, അതായത് നിങ്ങൾക്കറിയാം നായകളും അതേപോലെ പൂച്ചകളും ഇങ്ങനെ വളർത്തുന്നവരുടെ എണ്ണം ഭയങ്കരമായിട്ടങ്ങ് കൂടുന്നു. ഇത് ചൈനയിലും ഉണ്ടായി. ചൈനയിൽ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായ സമയത്ത് ഇതേപോലെ ഈ പെറ്റുകളുടെയും വീടുകളിൽ വളർത്തുന്നവർ ഈ സാ പെറ്റുകൾ, അതായത് നായകളാണെങ്കിലും പൂച്ച പൂച്ചയാണെങ്കിലും ഇത് വളർത്തുന്നവരുടെ എണ്ണം കൂടി. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത് ഈ പ്രധാനപ്പെട്ട കാരണം ഈ കല്യാണം കഴിക്കാൻ ലേറ്റാകുന്നു, കല്യാണം കഴിക്കണ്ട എന്ന് തീരുമാനിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ ലിവിങ് ടുഗദർ അത് മതി എന്ന് തീരുമാനിക്കുന്നവരുണ്ട്. സാമ്പത്തികമായി ഉന്നമ പുരോഗമനം കിട്ടുമ്പോൾ ഇപ്പോൾ വീട്ടിൽ അവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ nuclear family, നിങ്ങൾക്കറിയാം ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ഉണ്ടായിരിക്കും, അതിലൊരു കുട്ടി പഠിക്കുമായിരിക്കും എവിടെയെങ്കിലും, ഒരു കുട്ടി മാത്രമേ ഉള്ളൂ, ആ കുട്ടിക്കൊരു കൂട്ട്. അല്ലെങ്കിൽ വീട്ടിൽ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും സമയത്ത് അതിനൊരു കൂട്ട്. അപ്പം അതിൻ്റെ പേരിലൊക്കെയാണ് അധികം ഈ പെറ്റുകളെ വീട്ടുകളിൽ വളർത്തുന്നത്. നമുക്ക് കേരളത്തിലധികം ഈ പെറ്റുകളെ വളർത്തുന്നതെല്ലാം പ്രത്യേക കൂട്ടിലിട്ടാണ് വളർത്തുന്നത്, വീടിനകത്ത് ആരും വളർത്തത്തില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യം മാറുകയാണ്. വീടിനകത്ത് അവരെവിടെയാണ് കിടക്കുന്നത് അതിന് തൊട്ട് താഴെ കിടക്ക് പെറ്റിന് കൊടുക്കുന്നത്, അല്ലെ അവരുടെ കൂടെ കിടത്തുന്നു. ആ രീതിയിലൊരു കൾച്ചർ ഇന്ത്യയിലേക്കും വളരെ പെട്ടെന്നാണ് കയറി വരുന്നത്. ഇനി മറ്റൊന്ന്, ഈ pet ട്രെയിനേഴ്സ്, അതായത് നായ്ക്കളെയൊക്കെ ട്രെയിൻ ചെയ്യുന്നവർ, അവരിപ്പം ബോംബെയിൽ ഒരാളുടെ കോട്ട് വന്നിട്ടുണ്ട് എക്കണോമിസ്റ്റിനകത്ത്. അയാൾക്ക് ഒരു മണിക്കൂറിൽ ട്രെയിനിങ് കൊടുക്കുന്നതിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെയാണ് ചാർജ് ചെയ്യുന്നത്. അയാളൊരു ടെക്കിയ. അയാൾ പറയുന്നത് ഒരു ടീച്ചർ, അതായത് സ്കൂളിൽ പിയാനോ പഠിപ്പിക്കുന്ന ടീച്ചറാണെങ്കിൽ ഒരു സ്കൂൾ ട്യൂഷൻ പഠിപ്പിക്കുന്ന ടീച്ചറിന് ഒരു മണിക്കൂറിൽ ഒരു കാരണവശാലും രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ കിട്ടുന്നില്ല. പക്ഷെ അയാൾക്ക് ചില ദിവസങ്ങളിൽ അവധിയെടുക്കും, ഏകദേശം പത്തോളം ഇതേപോലെ നായകളെ ട്രെയിൻ ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഏകദേശം ഇരുപതിനായിരം രൂപയാണ് അയാൾക്ക് കിട്ടുന്നത്, ഇരുപത് ഇരുപതിനായിരത്തിന് മുകളിൽ. അതേപോലെ ഈ നായകളെ ഇങ്ങനെ കൊണ്ട് ഈ ചില ആൾക്കാർക്ക് അതിനെ കഴുകാൻ മറ്റുള്ളവർക്ക് കൊടുക്കുക, അതിനെ വൃത്തിയാക്കി വൃത്തിയാക്കി എടുക്കാനൊക്കെ, അതിനെ നഖം വെട്ടുക, മുഖം ക്ലീൻ ചെയ്യുക, കാല് ക്ലീൻ ചെയ്യുക. അപ്പം അതെല്ലാം കൂടെ ചെയ്യുന്നതിന് ഒരു ചാർജ് ചെയ്യുന്ന മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപയാണ്. അതാ പറഞ്ഞത് ആ ഇൻഡസ്ട്രി ഭയങ്കരമായിട്ടങ്ങ് ഗ്രോ ചെയ്യുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട food ഇൻഡസ്ട്രി, കാരണം നായക്കൾ ഈ പെറ്റിന് കൊടുക്കുന്ന food ഇൻഡസ്ട്രി ഇന്ത്യയിലെ ഫോർ എയ്റ്റി എയ്റ്റ് മില്യൺ ഡോളറിൻ്റെ ഇൻഡസ്ട്രിയാണ്.
അപ്പം മറ്റൊരു ഏജൻസി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി അത് one point two five billion industry ആയിട്ട് വളരും. അതിലേറ്റവും തമാശ, ഈ മാനി എന്ന് പറഞ്ഞൊരു കമ്പനി ആയുർവേദിക് പ്രോഡക്റ്റുകൾ വരെയാണ് കൊടുക്കുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ മറ്റൊരു ഇൻഡസ്ട്രിയും ഗ്രോ ചെയ്യുന്നുണ്ട്, അതായത് മീറ്റ് ഇൻഡസ്ട്രി, ഈ നായ്ക്കൾക്ക് കൊടുക്കാനുള്ള സാധനം. അതാ ഞാനീ പറയുന്ന ഒരു ഗ്രോത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പോകുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ ഒരു വലിയ ഇൻഡസ്ട്രി അങ്ങ് ബൂം ചെയ്യുകയാണ്. അതായത് പറയുന്നത് രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇന്ത്യയുടെ നഗരങ്ങൾ ഏതാണ്ട് അമേരിക്കയെ പോലായി മാറും. കാരണം എല്ലാ വീടുകളിലും ഒരു pet കാണും. കാരണം അവരുടെ ലോൺലെസ്, ഒറ്റയ്ക്കിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് മാറ്റി കിട്ടും. ഇപ്പം ഇതെന്തെങ്കിലും കോപ്രായങ്ങളും ഫണ്ണുമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുമ്പം അത് അവർക്കും ഒരു എൻകറേജ്മെൻ്റാണ്. അവർക്ക് ഈ ടെൻഷൻ കൂടുതൽ മാറ്റിക്കൊടുക്കും. നിങ്ങൾക്കറിയാം, ഈ ഡിജിറ്റൽ ജനറേഷൻ്റെ അകത്ത് ഏറ്റവും കൂടുതലുള്ള സ്ട്രെസ്സാണ്. ഇപ്പം ജോലിക്ക് പോവുകയാണെങ്കിലും വരുവാണെങ്കിലും. അപ്പം ആ ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് മാറ്റിക്കൊടുക്കുവാൻ പെറ്റുകളാണ് ഏറ്റവും നല്ലത്. അതായത് ഫാമിലിയിലുണ്ടാകുന്ന പ്രശ്നം, ഹസ്ബൻഡ് വൈഫ് കുട്ടികളായ പ്രശ്നം, അതും ഈ പെറ്റുകൾ ഏകദേശം അറുപത് മുതൽ എഴുപത് ശതമാനം വരെ ഇതിനെ മാറ്റിക്കൊടുക്കാൻ തയ്യാറാണെന്നാണ് സ്റ്റഡീസിൽ പറയുന്നത്. മറ്റൊരു കാരണം ഇന്ത്യയിൽ ഇത്രമാത്രം പെറ്റുകൾ കൂടാനുണ്ടായ കാരണം, ഏകദേശം കണക്ക് പറയുന്നത് കോവിഡിന് മുമ്പ് പത്തൊൻപത് ലക്ഷം പെറ്റുകളായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്, നയൻറ്റീൻ മില്യൺ. അതിപ്പോൾ മാറിയിട്ട് ഏകദേശം നാൽപ്പത് മില്യൺ പെറ്റ്സുകൾ ഇന്ത്യയിലുണ്ട് എന്നാണ് ഏകദേശ കണക്ക് പറയുന്നത്. അപ്പോൾ എത്രമാത്രം ജമ്പാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ആ ഒരു ഇൻഡസ്ട്രി വളരുന്നത് മാത്രമല്ല, അതിൻ്റെ സൂചന എന്ന് പറയുന്നത് ഇതേപോലൊരു പെറ്റിനെ മേടിച്ച് വളർത്തുക എന്ന് പറയുന്നത് ഒരാളുടെ ചെലവാണ് ഈ സാധനം. കാരണം ഞാൻ ഈ പെറ്റിനെ വളർത്തി വളർത്തിയ ഒരാളാണ്. ഒരു പെറ്റിനെ വീട്ടിൽ വളർത്തുവാണെങ്കിൽ ഒരാളുടെ ചെലവല്ല, ചിലപ്പോൾ ഒരാളെക്കാളും അതിനേക്കാളും കൂടുതൽ ചിലവുണ്ടാകും. pet അഡ്വൈസേഴ്സ് ഉണ്ട് ഇപ്പോഴും. ഡോക്ടേഴ്സ് മാത്രമല്ല, വെറ്റിനറി ഡോക്ടേഴ്സിനേക്കാൾ ഇതുമായിട്ട് സ്പെഷ്യലൈസ് ചെയ്ത് മറ്റു പല ആൾക്കാരും ഓൺലൈനിലും നേരിട്ടും ഉണ്ടായി. അപ്പോൾ അവിടെ ഒരു ജോബും ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പം ഇതിൻ്റെ സൂചന എന്ന് പറയുന്നത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്താണ് ഇത് കാണിക്കുന്നത്. പെറ്റുകളെ വളർത്തുന്നതും അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇൻഡസ്ട്രി ഇന്ത്യയിൽ ബൂം ചെയ്യുന്നതും അതൊരു മിഡിൽ ക്ലാസ് പോയിട്ട് എല്ലാ ക്ലാസ്സിലും പെറ്റാകാം എന്നുള്ള ധാരണ വരുന്നതും അതൊരു ഒരു പോസിറ്റീവ് സൂചനയാണ്. ഇതിനകത്ത് പറയാനുള്ളത്, പെറ്റുകളെ വളർത്തുമ്പോൾ അതിനെ വളരെ തെറ്റായിട്ട് മോശമായി, നായ്ക്കളെ വീട്ടിൽ വളർത്തുന്നത് വളരെ മോശമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെയുണ്ട്. അപ്പോൾ ഇപ്പം മാട്രിമോണിയലിനകത്ത് പ്രത്യേകം എഴുതി വരുന്നുണ്ട്, pet ലവേഴ്സ് ആയി ആകണോ എന്ന് പ്രത്യേകം ചോദിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ചില ഹോട്ടൽസിലൊക്കെ പറയും ഇത് pet ഫ്രണ്ട്ലിയാണ് ഹോട്ടൽ, അല്ലെങ്കിൽ ആ ഹോട്ടലിൽ താമസിക്കാൻ പോകത്തില്ല. അപ്പം അങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് ഇന്ത്യയിൽ വരാൻ തുടങ്ങി. ആ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക പുരോഗതിയുടെ ഒരു മാറ്റമായിട്ടാണ് മാറുന്നത്. കാരണം ഒരു പുതിയ കൾച്ചർ ഉടലെടുക്കുകയാണ്. അപ്പം ആ കൾച്ചറോട് മനസ്സിലാകുന്നത് ഒരു pet ഇൻഡസ്ട്രി, അതിൻ്റെ അകത്ത് തൊഴിലവസരം കൂടുന്നുണ്ട്. അപ്പോൾ ഈ പെറ്റിനെ ട്രെയിനിങ് ചെയ്യുന്നതും അതിനെ വാഷ് ചെയ്യുന്നതും ഇത് പുതു ചെറുപ്പക്കാർക്ക് തൊഴിലവസരം കൂടുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഡസ്ട്രിയുടെ സൗണ്ട് ചെയ്യുന്നത് ഇന്ത്യക്കാർക്ക് മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി സാമ്പത്തിക സ്രോതസ്സിൽ കൂടെ. അതാണ് ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ്.